ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ഒരു വള്ളിയാണ് കേട്ടോ. അപ്പം ഞാനൊരു ഷോൾ എടുത്ത് ദേഹത്തൂടി ഇങ്ങനെ ഇട്ടിട്ട് ആ വള്ളി ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഒരു ഐഡിയയിൽ അങ്ങ് ചെയ്യുമായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് ഒരു പിടുത്തമില്ലാതാണ് ചെയ്യാൻ തുടങ്ങിയത്. ഇതിൻ്റെ ഫൈനൽ ലുക്കും ഒറിജിനൽ വീഡിയോസും ഒക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് നല്ല കമൻസ് ഒക്കെയാണ് കേട്ടോ വന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായ കമൻസ് ഒക്കെ കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ആ ഒരു ലുക്കിന് പിന്നിൽ എന്തൊക്കെയായിരുന്നു എന്നെന്തായാലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ കുറച്ച് ടൈപ്പ് വളകളുണ്ടായിരുന്നു കേട്ടോ, ബാംഗിൾസ്. ഞാൻ അതെല്ലാം പറക്കിയെടുത്ത് രണ്ട് കൈകളിലായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു വള മാത്രമായിട്ട് യൂസ് ചെയ്യേണ്ടതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം അടുക്കി പറക്കിയിടുവാണ്. കാര്യം ഈ ഒരു ക്യാരക്ടറാണ്, ഈ ഒരു ക്യാരക്ടറിന് അതാണ് ബെറ്റർ. കുറേ വളകളിങ്ങനെ അതിനകത്ത് വാരിയിടുന്നുണ്ട്. പിന്നെ എനിക്ക് കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കാതിരിക്കുന്ന വളയൊക്കെ ഉണ്ട് കേട്ടോ. കൈ അങ്ങോട്ട് വഴങ്ങുന്നില്ലായിരുന്നു ശരിക്കും, ഇടിച്ചു കയറ്റിയൊക്കെ ഇട്ടത് കേട്ടോ. നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ ഇടയ്ക്ക്. അതാണ് അതാണ് എൻ്റെ എക്സ്പ്രഷനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് മാറുന്നത്. പിന്നെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോതിരം ഞാൻ കയ്യിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറേ മുത്തുമാലയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഇവമോളുടെയും ഈശാനി മോളുടെയാണ് ഇതെല്ലാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തല അങ്ങോട്ടൊന്ന് വെട്ടിച്ച് നോക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവാനി ഈശാനി അവിടെ ഉണ്ട് കേട്ടോ. അവരിതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാ, എന്താണ് മമ്മി കാണിക്കുന്നതെന്ന്. ഇപ്പം ഇതേ ഇടാൻ പോകുന്ന ഈ മാല അതെൻ്റെയാണ് കേട്ടോ. എന്നിട്ട് ഇവാനി ഈശാനി എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം കൂടെ വേണോ മമ്മി, എന്തിനാ ഇത്രയും വാരി ഇടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി ഫേസിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഒരു പൊട്ട് കുത്തി വെച്ചു. അത് ഞാൻ നോർമലി യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് വലിയ പൊട്ട. ഇനി അടുത്തതായിട്ട് ഞാൻ പുരികം എഴുതി കൊടുക്കുവാണ് കേട്ടോ. ഇതൊക്കെ എഴുതുമ്പോൾ എനിക്ക് പണ്ട് അമ്മ ഇങ്ങനെ എഴുതി തരുന്ന ഓർമ്മ വരും കേട്ടോ. വിളക്കെടുപ്പിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ പുരികമൊക്കെ എഴുതി തന്നിട്ടാണ് വിളക്കെടുപ്പിനൊക്കെ കൊണ്ടുപോകുന്നത് അമ്പലത്തിൽ. അതുപോലെ തന്നെ സ്കൂളിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും പിരികെഴുത്തൊക്കെ നിർത്തിയതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ എഴുത്ത് നിർത്തിയത്. റീസൺ എന്താണെന്നറിയാമോ? നല്ല കട്ടിയുള്ള പുരികം കിട്ടുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ ഒരുപാട് അധികം എഴുതിയോണ്ടായിരിക്കും എൻ്റെ പുരികത്തിനൊട്ട് കട്ടിയില്ല, കളറും ഇല്ല. പിന്നെ അതൊരു ഉപകാരമാണ്, എനിക്ക് ത്രെഡ് ചെയ്യാനൊന്നും പോകണ്ട, ആകെ കുറച്ച് പുരികയുള്ളല്ലോ. പിന്നെ ഞാൻ അതേ ബേബീസിനൊക്കെ ഇട്ട് കൊടുക്കുന്ന കണക്ക് താടിക്ക് മൂന്ന് കുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഐലൈനർ എടുത്ത് വാലിട്ട് നീട്ടി കണ്ണെഴുതുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് ചെയ്തിട്ട് ഞാൻ ക്യാമറയിലോട്ട് നോക്കിയിട്ട് തന്നെ ചിരിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് തന്നെ ചിരി വരുന്നു ഓരോ കോലക്കേട് കാണുമ്പോൾ. ഇനി അടുത്ത എന്താണ് എന്ന് ഓർത്തപ്പോഴാണ് അതേ കമ്മലിടാം. ഓരോന്നെടുക്കുമ്പോഴും കുറേ സംശയങ്ങളായിട്ട് ഇവാനി ഈശാനി ഇരിപ്പുണ്ട് കേട്ടോ. അതിനെല്ലാം ആൻസർ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കമ്മലും ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എന്താണ് നിങ്ങൾ കണ്ട് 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 പഴകിയ ഒരു മാലയാണ് കേട്ടോ. ഇപ്പോൾ കുറേ ആയി വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു മാലയാണിത്. ഇതും എൻ്റെ സ്വന്തമാണ് കേട്ടോ, പിള്ളേരുടെ ഒന്നുമല്ല. അടുത്ത ഇനി ഹെയർ എങ്ങനെ ആക്കാന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പിന്നെ എൻ്റെ തലയിൽ ഇരുന്ന ഒരു ക്ലിപ്പ് അഴിച്ചിട്ട് കുറേയൊക്കെ വലിച്ചു വാരി മുഖത്തോട്ടൊക്കെ ഇടാൻ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിളോടെ ചെയ്തിട്ടേക്കണം കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ വരും വീഡിയോസിൻ്റെ ആയാലും. പിന്നെ ഞാൻ ലൈവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഞാൻ മേക്ക് ഓവർ ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വന്നൊരു മേക്ക് ഓവർ ഇതായിരുന്നു കേട്ടോ. അതിലും ഏറ്റവും ചിരി വന്നൊരു സെക്ഷനും ഇത് തന്നെയായിരുന്നു. എനിക്ക് ഈ പല്ലിനകത്ത് ഈ കരുതി വെച്ചിട്ട് എനിക്കാണെങ്കിൽ ചിരി സഹിക്കാൻ വയ്യായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഭയങ്കര ചിരിയായിരുന്നു. ഈ വീഡിയോ ചെയ്ത ദിവസം ഇതേ വേഷത്തിലിരുന്ന് ഞാൻ ലൈവ് ഇട്ടായിരുന്നു. അപ്പോൾ ലൈവിൽ കുറേ പേര് ചോദിച്ചായിരുന്നു പല്ലിൽ എന്താണ് ചെയ്തതെന്ന്. ഇപ്പം നിങ്ങൾക്ക് അതിനുള്ള ആൻസറായി കാണുമല്ലോ. പിന്നെ ഈ ക്യാരക്ടറിൽ മുക്കുത്തി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ പഴയ കുറേ വളകൾ വാരി ഇറക്കിയപ്പം അതിനകത്ത് ഇതുണ്ടായിരുന്നു. അപ്പം ഇഷാൻ ഇത് പൊക്കിക്കൊണ്ട് വന്നു, എൻ്റെ കയ്യിരുന്ന് പൊട്ടിപ്പോയി മമ്മി എന്ന് പറഞ്ഞു. ഒട്ടനെ ഞാൻ അതെടുത്ത് മുക്കുത്തിയാക്കി കേട്ടോ. ഓരോരോ ഐഡിയകൾ സ്പോട്ടിൽ വരുന്ന വഴിയേ. അല്ലെങ്കിൽ നിങ്ങളിനി വേറെ ഏതെങ്കിലും മുക്കുത്തിയൊക്കെ കാണേണ്ടി വന്നേ, ഇത് കിട്ടിയത് ഭാഗ്യം. ഇനി അടുത്തതായി കരിതേക്കൽ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ മേക്ക് ഓവറിൽ എനിക്ക് ടെൻഷനുള്ളൊരു പാർട്ട് ഇതായിരുന്നു കേട്ടോ. കാര്യം ഫേസിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യുന്നത് എനിക്കൊരു ടെൻഷനുള്ളൊരു കാര്യമാണ്. ഈ കരിയും കൂടെ ആയപ്പോൾ പിന്നെ എൻ്റെ ഒരു ഒരു മനസ്സമാധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊച്ചിങ്ങൾക്ക് എഴുതാൻ മേടിക്കുന്ന കരിയല്ലേ, അപ്പോൾ അതിലത്രയും കുഴപ്പമൊന്നും കാണത്തില്ല എന്നുള്ള ഒരു ഉറപ്പിലങ്ങ് മുഖത്തൊക്കെ തേച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങ് വെച്ച് തേച്ചില്ല, എനിക്ക് കുറച്ച് തേച്ചപ്പോൾ തന്നെ എന്തോ മതിയെന്നങ്ങ് തോന്നി കേട്ടോ. പിന്നെ വീഡിയോ കണ്ട ചിലർ എന്നോട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ചോദിച്ചു കേട്ടോ, കുറച്ചും കൂടെ തേച്ച് കുറെ കൂടെ കറുപ്പിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ നല്ലതാണെങ്കിലും പോരായ്മയാണെങ്കിലും കുറച്ചും കൂടെ ശരിയാക്കണമെങ്കിലും എന്താണെങ്കിലും എനിക്ക് കമൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ഉദ്ദേശിച്ചത് പറക്കും തളികയിലെ ബസന്തിയാണ് കേട്ടോ. കാരണം ഒന്ന് പറഞ്ഞു നോക്കുമ്പോൾ തന്നെ എനിക്ക് ചിരി വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ആൻഡ് കമൻറ്റ്.